ഓണം റിലീസുകളില് പ്രേക്ഷകര് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു ഓടും കുതിര ചാടും കുതിര. ഞണ്ടുകളുടെ നാട്ടില് ഒരിടവേളയ്ക്ക് ശേഷം അൽത്താഫ് സലിം സംവിധാനം ചെയ്ത ചിത്രത്തില് ഫഹദ് ഫാസിലും കല്യാണി പ്രിയദർശനുമായിരുന്നു പ്രധാന താരങ്ങള്. വലിയ പ്രതീക്ഷയിലെത്തിയ ചിത്രത്തെ പ്രേക്ഷകര് കൈയൊഴിയുകയായിരുന്നു. റോം കോം റോണറിലെത്തിയ ചിത്രത്തിന് ആദ്യദിനം തന്നെ മോശം പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. മികച്ച കോമഡികൾ ആദ്യ പകുതിയിലുണ്ടായിട്ടും രണ്ടാം പകുതിയില് ചിത്രത്തിന്റെ കഥ കൈവിട്ടുപോയെന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. ആദ്യവാരത്തില് തന്നെ പല സെന്ററുകളിൽ നിന്നും ചിത്രം നീക്കം ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കളക്ഷന് റിപ്പോർട്ട് ട്രാക്കർമാര് പുറത്തുവിട്ടിരിക്കുകയാണ്. 30 കോടി ബജറ്റിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടി മാത്രമാണ് നേടിയത്. ഇതോടെ സമീപകാലത്ത് ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഏറ്റവും മോശം കളക്ഷന് ഓടും കുതിര ചാടും കുതിര സ്വന്തമാക്കിയിരിക്കുകയാണ്. സോളോ ഹീറോയായുള്ള ഫഹദിന്റെ ഫ്ലോപ്പ് സ്ട്രീക്കും ഇതോടൊപ്പം തുടരുകയാണ്. കോവിഡിന് ശേഷം ഫഹദ് നായകനായെത്തിയ ചിത്രങ്ങളില് ആവേശവും ബോഗൈൻവില്ലയും മാത്രമാണ് വിജയിച്ചത്. ബാക്കി 7 സിനിമകൾ പരാജയം രുചിക്കുകയും ചെയ്തു. മികച്ച നടനാണെന്ന് തെളിയിക്കുമ്പോഴും ബോക്സ് ഓഫീസ് പ്രകടനത്തില് സ്ഥിരത നിലനിർത്താന് ഫഹദിന് സാധിക്കുന്നില്ലെന്നാണ് ട്രാക്കർമാര് അഭിപ്രായപ്പെടുന്നത്. എ ബി, നിധി എന്നിവരെ ചുറ്റിപ്പറ്റിയാണ് ഓടും കുതിര ചാടും കുതിരയുടെ കഥ വികസിക്കുന്നത്. അൽത്താഫ് സലിമിന്റെ മുൻ ചിത്രമായ ഞണ്ടുകളുടെ നാട്ടില് ഒരിടവേളയെപ്പോലെ സീരിയസായ വിഷയത്തെ ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെയും അവതരിപ്പിച്ചത്. ആദ്യ ചിത്രത്തില് ക്യാൻസറാണ് വിഷയമെങ്കില് രണ്ടാമത്തെ ചിത്രത്തില് ഡിപ്രഷനെയാണ് അൽത്താഫ് തമാശയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആഷിഖ് ഉസ്മാനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഓണം റിലീസുകളിലെ ലോക, ഹൃദയപൂർവ്വം എന്നീ സിനിമകള് വിജയിച്ചപ്പോൾ ഓടും കുതിര ചാടും കുതിര പരാജയമേ മാറിയിരിക്കുകയാണ്.